നമസ്കാരം, ന്യൂസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ നാട്ടിലില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഔട്ട്ഡോറിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം കുറച്ച് ദിവസത്തേക്ക് മുമ്പ് നമ്മുടെ ഇലക്ഷന് തൊട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പായിരുന്നല്ലോ നമ്മുടെ കേരളത്തിൻ്റെ ബി ജെ പിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള, അല്ലെങ്കിൽ ബി ജെ പി കേരളത്തിൽ ആഘോഷിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ സുരേന്ദ്രൻജി. അപ്പോൾ സുരേന്ദ്രൻജിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പറയേണ്ടി വരും. കാരണം സുരേന്ദ്രൻജിയെ കുറിച്ചിട്ട് പാർട്ടിക്കാർ തന്നെ പറയുന്നത് കേട്ട് നമ്മൾ ചിരി അടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ സുരേന്ദ്രൻജി ഏതാണ്ട് കഴിഞ്ഞ ഇലക്ഷനാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഈ ശബരിമല വിഷയമൊക്കെ എടുത്തിട്ടുണ്ട് കേരളത്തിലൊന്ന് ഒന്ന് കത്തിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ അതൊക്കെ പുറങ്കാലുകൊണ്ട് തട്ടി ദൂരെ കളഞ്ഞു. കാരണം ഇക്കൂട്ടർ വർഗീയത പറഞ്ഞ് വരുന്ന ഒരുത്തനെയും കേരളത്തിൻ്റെ മണ്ണിൽ വാഴ്ത്തത്തില്ല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. അതിനിപ്പം ഇപ്പം ഇസ്ലാം മതത്തിലുള്ളവരാണെങ്കിലും ക്രൈസ്തവ മതത്തിലുള്ളവരാണെങ്കിലും ഹിന്ദു മതത്തിലുള്ളവരാണെങ്കിലും കേരളത്തിലെ പൊതുബോധമുള്ള ജനങ്ങൾ ഈ മൂന്ന് കൂട്ടരെയും തട്ടിത്തൂരെ കളയും. ഇവിടെ നമുക്ക് മതസൗഹാർദ്ദത്തിൽ പോകണം, ഇവിടെ നല്ല രീതിയിൽ എല്ലാവരും ജീവിച്ച് പോകണം ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം ആൾക്കാരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചില യന്ത്രങ്ങളും അല്ലെ പൊടിക്രിയകളൊക്കെ ആയിട്ട് ഈ കൂട്ടർ ഈ പാഷാണത്തി കൃമികൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അവരെയൊക്കെ പുറങ്കാൽ കൊണ്ട് തട്ടിക്കളയാറ്. പക്ഷേ വയനാട് മത്സരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കിയിട്ട് അതിനകത്തൂടെ ഒരു പത്ത് വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്താറുണ്ട്. അത്തരത്തിലായിരുന്നു നമ്മുടെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്തിന് ഗണപതി വട്ടം എന്നായിരുന്നു അതിൻ്റെ പേര്. അതുകൊണ്ട് ഞാൻ ജയിച്ചാൽ അത് ഗണപതി വട്ടം ആക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആശാൻ ഒരു പ്രസ്താവന നടത്തി. എന്തായാലും ആ വിശ്വാസമുണ്ട്. കാരണം അങ്ങനെ ഒരു സംഭവം ഇനി എന്തായാലും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. കാരണം കെട്ടിവെച്ച കാശ് പോലും എനിക്കൊന്നും കിട്ടത്തില്ല. അത്തരത്തിലായിരിക്കും അവിടുത്തെ ജനങ്ങൾ വിധി എഴുതാൻ പോകുന്നത്. ഇപ്പം ഈ ഭൂമി ചാനലിനകത്ത് അഭിലാഷും സന്ദീപ് ജി, അതായത് യുവാക്കളുടെ ഹരം അല്ലെങ്കിൽ കേരളത്തിലെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ അവർ വിശേഷിപ്പിക്കുന്ന ഒരാളാണല്ലോ സന്ദീപ് ജി. അപ്പോൾ ഈ സന്ദീപ് വാര്യർ നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് വന്നിരുന്നുണ്ട്. ഈ ഗണപതി വട്ടവുമായിട്ട് ബന്ധപ്പെട്ട് സുരേന്ദ്രനെ ന്യായീകരിച്ചുകൊണ്ട് ചില പ്രസ്താവനകൾ നടത്തിയ കൂട്ടത്തിൽ പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഈ പറയുന്ന നമ്മുടെ അഭിലാഷിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങോട്ട് പറഞ്ഞു. പിന്നെ അഭിലാഷ് പറഞ്ഞുണ്ടല്ലോ, അഭിലാഷ് എടുത്തിട്ട് വലിച്ചു കീറി തേച്ച് ഭിത്തിയിൽ അങ്ങോട്ട് ഒട്ടിച്ചങ്ങ് വിടുകയായിരുന്നു. കിട്ടില്ല തന്നെ ഒരു വീഡിയോ. കാരണം ഇത്രയും നാൾ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള അഭിലാഷ് പൊട്ടിത്തെറിക്കുന്ന അല്ലെങ്കിൽ അഭിലാഷ് ഈ സാധനത്തിന് എടുത്തിട്ട് വലിച്ച് ഒട്ടിക്കുന്ന ഒരു കിടിലൻ വീഡിയോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. മാസ് എന്ന് പറഞ്ഞാൽ ഗംഭീര മാസ്. കാരണം ഇവന്മാരൊക്കെ ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നിട്ട് തേഞ്ഞൊട്ടി പോകുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇവനൊക്കെ വാ തുറന്നാൽ വിവരക്കേടല്ലാതെ ഇവനൊന്നും വേറൊന്നും പറയാനില്ല. ഒന്ന് വിവരക്കേട്, മറ്റൊന്ന് വർഗീയത. ഈ രണ്ടും ഇവരുടെ കൈമുതലാക്കിക്കൊണ്ടാണ് ഇവരിങ്ങനെ ഇത്രയും കാലം ഈ കേരളത്തിൽ നിന്നത്. ഇനിയെങ്കിലും ഈ പൊട്ടന്മാരായിട്ടുള്ള നീയൊക്കെ ഒന്ന് മനസ്സിലാക്കുക, കേരളത്തിൽ വർഗീയതയ്ക്ക് സ്ഥാനമില്ല. അതുകൊണ്ട് നേരാവണ്ണം പോവുകയാണെന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ തന്നെ നല്ലത്. എന്തായാലും നമുക്ക് ഈ ഒരു വാർത്ത അത് മിസ് ചെയ്യരുത്. കാരണം അത് നിങ്ങളെല്ലാവരും ഒന്ന് ഒന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യേണ്ട, നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ട, നിങ്ങൾ കമൻറ്റും ചെയ്യേണ്ട. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ബത്തേരി പ്രദേശത്തിന്റെ ഏറ്റവും ആദ്യത്തെ നാമം ഹരനേഡു ബേദി എന്നായിരുന്നു. പന്ത്രണ്ട് തെരുവുകൾ എന്ന് കന്നഡികയിൽ അർത്ഥം വരുന്ന ഹരനേഡു ബേദി, അത് ഹൊയ്സാല ഇൻസ്ക്രിപ്റ്റിൽ വരെയുള്ളതാണ്. അപ്പൊ ബത്തേരിയുടെ പേര് ഹയനേഡു ബേദി എന്ന് മാറ്റണമെന്ന് എനിക്ക് ആവശ്യപ്പെട്ടൂടെ? അപ്പൊ ഗണപതി വട്ടം എന്നാണോ എല്ലാ കാലത്തും ബത്തേരി അറിയപ്പെട്ടുകൊണ്ടിരുന്നത്?
അല്ല അല്ല നിങ്ങൾ ആവശ്യപ്പെട്ടോ? അഭിലാഷ്, അഭിലാഷിന് മനസ്സിലാവാത്ത കാര്യം എന്ന് പറയുന്നത്, അഭിലാഷ് ഇവിടെ ചർച്ചയിൽ ഉന്നയിക്കാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന അജണ്ട എന്ന് പറയുന്നത് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും അജണ്ട എന്ന് പറയുന്നത് കെ സുരേന്ദ്രൻ പറഞ്ഞത് ഒരു കളവാണ്, അതല്ലെങ്കിൽ സുരേന്ദ്രൻ പറഞ്ഞത് സത്യമല്ല എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ശ്രമമാണ്.
ഇല്ല, അങ്ങനെയല്ല ആ വാദത്തിന്റെ പ്രസക്തി.
അത് ആദ്യം അവസാനിപ്പി ഞാൻ പറയും, സുരേന്ദ്രൻ ഉന്നയിച്ച വാദം എന്ന് പറയുന്നത് ഈ സ്ഥലത്തിന്റെ പേര് ബത്തേരിക്ക് മുമ്പ് ഗണപതി വട്ടം എന്നായിരുന്നു എന്ന് സുരേന്ദ്രൻ പറഞ്ഞതിൽ തെറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടോ, ചരിത്രപരമായ തെറ്റുണ്ടോ എന്ന് ആദ്യം പറയണം.
അല്ല, ഞാൻ പറയുന്നല്ലോ, ബത്തേരിക്ക് മുമ്പ് ഈ പ്രദേശത്തിന് പല പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ പോയിന്റ്.
ബത്തേരിക്ക് മുമ്പ് ഇതിന്റെ പേര് ഗണപതി വട്ടം എന്നായിരുന്നു. അതിനു മുമ്പ് ഏത് പേരുണ്ടോ എന്ന് സുരേന്ദ്രൻ പറഞ്ഞിട്ടില്ല. സുരേന്ദ്രൻ പറഞ്ഞത് ബത്തേരിക്ക് മുമ്പ് ഗണപതി വട്ടം എന്നായിരുന്നു. ആണോ അല്ലയോ?
ബത്തേരിക്ക് മുമ്പ് ബത്തേരിക്ക് മുമ്പ് ഈ പ്രദേശത്തിന് പല പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ വാദം.
ആണോ അല്ലയോ? സുരേന്ദ്രൻ സുരേന്ദ്രൻ പറഞ്ഞത് ഫാക്ച്വലി കറക്റ്റ് ആണോ അല്ലയോ? എന്താണ്? അല്ല അഭിലാഷേ, അഭിലാഷേ ഒറ്റ കാര്യം, അഭിലാഷേ, അഭിലാഷിന്റെ വാദമല്ല അഭിലാഷേ, അഭിലാഷേ എന്റെ ശബ്ദം കുറച്ച് വെച്ചിട്ട്
ആണ്. ബത്തേരിക്ക് മുമ്പ് ഈ പ്രദേശത്തിന് പല പേരുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് എന്റെ വാദമല്ല, ഞാൻ പറയുന്നത് എന്റെ വാദമല്ല. എം ജി എസ് നാരായണനെ പോലെയുള്ള ഏറ്റവും ആധികാരികമായി ഇത് പറയാൻ കഴിയുന്ന ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ പല പേരൊന്നുമില്ല അഭിലാഷേ. ആയിക്കോട്ടെ അഭിലാഷേ, അഭിലാഷേ അതായിക്കോട്ടെ.
പല
ജയിക്കാൻ വേണ്ടി മണ്ടത്തരം എഴുന്നള്ളി. ബത്തേരിയുടെ തൊട്ടു മുമ്പുള്ള സ്ഥലനാമം അത് ഗണപതി വട്ടം എന്നായിരുന്നു. അത് എവിടെ പറയുന്നതാണ്? ചരിത്ര രേഖകൾ പറയുന്നതാണ്. വെറും ചരിത്ര രേഖയല്ല, കേരള സർക്കാരിന്റെ രേഖയിൽ പറയുന്നതാണ്. ഏത് ഏത് രേഖ? സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ചരിത്രമെന്ന് എഴുതിയതിൽ ഞാൻ വായിച്ചു തരാം, ഒരു സെക്കൻഡ്.
ഞാൻ കണ്ടു അത്.
ആ ആ കണ്ടു, കണ്ടിട്ടാണ് അഭിലാഷ് അത് കാണാത്ത പോലെ പറയുന്നത്.
ഇല്ല, കാണാത്തത് പോലെ പറഞ്ഞു.
അപ്പൊ സുരേന്ദ്രനെ കള്ളനാക്കണം, സുരേന്ദ്രൻ തെറ്റു പറഞ്ഞു എന്നാക്കണം ജനങ്ങളുടെ മുമ്പിൽ.
ഏ എന്റെ എന്റെ പോയിന്റ് എന്താണ് ശ്രീ സന്ദീപ്?
അല്ലല്ല, ആ പരിപാടി കയ്യിൽ വെച്ചേക്ക്, ആ ആ പരിപാടി കയ്യിൽ വെച്ചേക്ക്.
ഇല്ല ഇല്ല ഇല്ല, സുൽത്താൻ ബത്തേരി നഗരസഭയുടെ ഈ രേഖയൊക്കെ അല്ലെങ്കിൽ ആ എഴുതി വെച്ചിരിക്കുന്ന, ഞാൻ പറഞ്ഞത് M N Karassery sorry M G S നാരായണനെ പോലെയുള്ള ആളുകൾ പറഞ്ഞ കാര്യം.
നിങ്ങളുടെ അജണ്ട കയ്യിൽ വെച്ചിട്ട് മതി ചർച്ച. നിങ്ങൾ അജണ്ട പോക്കറ്റിൽ നാലായി മടക്കി ചുരുട്ടി വെച്ചിട്ട് ചർച്ച ഇരുന്നാൽ മതി, മനസ്സിലായല്ലോ? അല്ലല്ല, അത് അപ്പൊ ആ രേഖ കയ്യിലുണ്ടായിട്ട്, ആ ആ രേഖ കയ്യിലുണ്ടായിട്ട് അല്ല ആ രേഖ കയ്യിലുണ്ടായിട്ട് നിങ്ങൾ എം ജി എസ് നാരായണന്റെ വാദം കൊണ്ട് വരല്ലേ?
ഞാൻ പറഞ്ഞത് ചരിത്രമാണ് സന്ദീപ്, ഞാൻ പറഞ്ഞത് ചരിത്രമാണ്.
അജണ്ട പൊളിയുന്ന സമയത്ത് സി പി എമ്മിന് വേണ്ടി വിടുപണി എടുക്കുന്ന മാധ്യമ പ്രവർത്തക, നിങ്ങൾ ഈ അജണ്ട പൊളിയുന്ന സമയത്ത് ഇതുപോലെ സുരേന്ദ്രനെ ആക്രമിക്കാൻ വേണ്ടി വരല്ലേ?
ഏത് അജണ്ട? ഞാൻ എന്ത് പണിയെടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം സന്ദീപ്. അതിന് സന്ദീപിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, അതിന് സന്ദീപിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
സുരേന്ദ്രൻ പറഞ്ഞത് സത്യസന്ധമാണെന്ന് പറയേ. ആ ഭൗതിക സത്യസന്ധത കാണിക്ക്.
ഞാൻ എന്ത് പണിയെടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
വിടുപണിയാണ് എടുക്കുന്നത്, സി പി എമ്മിന് വേണ്ടിയുള്ള വിടുപണിയാണ് എടുക്കുന്നത്.
എന്തിന് ഞാൻ എന്തിനാ ആ പണിയെടുക്കേണ്ടത്?
വിടുപണി എടുക്കുകയാണ് അഭിലാഷേ, എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണം.
ഞാൻ എന്തിനാണ് ആ പണിയെടുക്കേണ്ടത്?
സി പി എമ്മിന് വേണ്ടിയുള്ള വിടുപണിയാണ് നിങ്ങൾ എടുക്കുന്നത്.
ഒരു കാര്യത്തിൽ ആ ഉത്തരം പറയാൻ വന്നെങ്കിൽ സന്ദീപ് അത് പറഞ്ഞാൽ മതി.
നിങ്ങൾ വിടുപണി എടുക്കുകയാണ്. നിങ്ങൾ ആ രേഖ കണ്ടിട്ട് പോലും, ഒരു സെക്കൻഡ് അഭിലാഷ, ഒരു സെക്കൻഡ്, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്ക്.
സന്ദീപേ, ഈ വിഷയത്തിനകത്ത് വസ്തുതാപരമായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുക. അല്ലാണ്ട് വാദം തോക്കുമ്പോ വാദം തോക്കുമ്പോ ചോദ്യം ചോദിക്കുന്ന ആളെ എന്തോ അങ്ങ് ആക്കി കളയാമെന്നൊക്കെ ഉള്ളത് അങ്ങ് ശാഖയിൽ വെച്ചാൽ മതി സന്ദീപേ, ഇവിടെ വേണ്ട.
നിങ്ങൾ തെറ്റ് പറഞ്ഞു, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചു.
അതൊക്കെ ആ ശാഖയിൽ വെച്ചിട്ട് അങ്ങ് വന്നാൽ മതി.
നിങ്ങളല്ലേ തോറ്റത്, നിങ്ങളല്ലേ തോറ്റത് അഭിലാഷേ, നിങ്ങളല്ലേ വഷളായത്.
നിങ്ങൾ ചോദ്യം ചോദിക്കുന്ന ആളെ ചോദ്യം ചോദിക്കുന്ന ആളെ ആക്ഷേപിച്ചാൽ സന്ദീപ് വാര്യരെ, ചോദ്യം ചോദിക്കുന്ന ആളെ ആക്ഷേപിച്ചാൽ അങ്ങ് പേടിച്ചു പോവും.
നിങ്ങൾ സൈക്കിൾ മുതൽ കുട്ടികളെ പോലെയല്ലേ ഇരിക്കുന്നത്. നിങ്ങൾ കയ്യിലുള്ള തെളിവ് മറച്ചു വെച്ചു. സുരേന്ദ്രനെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള സർക്കാർ രേഖ നിങ്ങൾ മറച്ചു വെച്ചു.
ഏ നിങ്ങള് നിങ്ങൾ ആർ എസ് എസ്സുകാർ എന്തെങ്കിലും പറഞ്ഞാൽ മുട്ടുവഴി മൂത്രം പോകുന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും സന്ദീപ് വാര്യർ.
ഇപ്പൊ പറയാ കയ്യിലുണ്ട്, കണ്ടു എന്ന്. കണ്ടു എന്ന് നിങ്ങൾ പറയാത്തത്? നിങ്ങളുടെ കയ്യിൽ സർക്കാർ രേഖയുണ്ടല്ലോ.
അമ്മാതിരി ചിന്തയും കൊണ്ട് ഈ ചർച്ചയിൽ വരണ്ട. അതൊക്കെ ശാഖയിൽ വെച്ചിട്ട് വന്നാൽ മതി സന്ദീപേ. ഞാൻ പറയുന്നത് ചരിത്രമാണ്. ഞാൻ കോട്ട് ചെയ്തത് എം ജി എസ് നാരായണനെയാണ്.
ആ തിണ്ണമിടക്ക് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി.
എനിക്ക് എനിക്ക് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ആധികാരികമായ ചരിത്രമാണെന്ന് ബോധ്യം എനിക്ക്.
ആ തിണ്ണമിടക്ക് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി അഭിലാഷേ. ആ ശാഖയിൽ ശാഖയിലല്ല, ഞങ്ങൾ പൊതുസ്ഥലത്ത് കൊടുക്കും. തിണ്ണമിടക്ക് മാതൃഭൂമിയുടെ സ്റ്റുഡിയോയിൽ വെച്ചാൽ മതി കേട്ടോ.
ഏ ഞാൻ പറയുന്നത് ആധികാരികമായ ചരിത്രമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ തിന്മടക്ക് കയ്യിൽ വെച്ചാൽ മതി. ആ തിന്മടക്ക് കുസാറ്റിൽ വെച്ചാൽ മതി. സി പി എമ്മിന്റെ ഔദാര്യത്തിൽ പണിയിട്ടുണ്ടെങ്കിൽ കുസാറ്റിൽ വെച്ചാൽ മതി കേട്ടോ.
അതുകൊണ്ട് നിങ്ങൾ കേരളത്തിൽ പത്ത് പന്ത്രണ്ട് ശതമാനം വോട്ടുള്ള ഒരു പാർട്ടിയാണ്.
സി പി എമ്മിന്റെ ഔദാര്യത്തിൽ പണിയിട്ടുണ്ടെങ്കിൽ കുസാറ്റിൽ വെച്ചാൽ മതി.
ആ പാർട്ടിക്കാര് ഓരോ മാധ്യമ പ്രവർത്തകനും മാധ്യമ സ്ഥാപനത്തിലൊന്നും സർട്ടിഫിക്കറ്റ് തരാൻ ആയിട്ടില്ലെന്നേ.
സുരേന്ദ്രൻ നേരെടുക്കണ്ട കേട്ടോ. നുണ പറയരുത്, നുണ പറയരുത്. കയ്യിൽ കയ്യിൽ വെച്ചാൽ മതി അഭിലാഷ, കയ്യിൽ വെച്ചാൽ മതി അഭിലാഷ, കയ്യിൽ വെച്ചാൽ മതി.
നിങ്ങളെ നിങ്ങള് നിങ്ങള് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കോ മാധ്യമങ്ങൾക്കോ ഒന്നും സർട്ടിഫിക്കറ്റ് തരാൻ ആയിട്ടില്ല. ആയിട്ട് വാ, എന്നാൽ ആലോചിക്കാം. അല്ലാതെ ആളുകളെ നെയിം കോളിംഗ് ചെയ്ത് നിങ്ങൾ അതാണ്, നിങ്ങൾ മറ്റതാണ് എന്നൊക്കെ പറയാൻ മാത്രം ഉള്ള ഉള്ളതൊന്നും നിങ്ങളായിട്ടില്ല.
നിങ്ങൾ ബി ജെ പിക്കാർക്ക് സർട്ടിഫിക്കറ്റ് നിങ്ങളും ആയിട്ടില്ല. സി പി എമ്മിന്റെ ഔദാര്യത്തിൽ കിട്ടിയ പണിയുടെ പേരിലാണ് സി പി എമ്മിന് വേണ്ടി വിടുപണി എടുക്കുന്നെങ്കിൽ നിങ്ങൾ സി പി എമ്മിന് വേണ്ടി പണിയെടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല.
അതായിട്ട് വാ. നിങ്ങള് സന്ദീപേ, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ട് പറഞ്ഞാൽ അത് കേട്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
നിങ്ങൾ സി പി എമ്മിന് വേണ്ടി വിടുപണി എടുത്തോ, ഒരു കുഴപ്പമില്ല. കുസാറ്റിൽ കിട്ടിയ പണിയുടെ പേരിലാണെങ്കിൽ നിങ്ങൾ എടുത്തോ. ഭാര്യയ്ക്ക് കുസാറ്റിൽ ജോലി കിട്ടിയതിന്റെ പേരിലാണെങ്കിൽ നിങ്ങൾ സി പി എമ്മിന് വേണ്ടി വിടുപണി എടുക്കുക അഭിലാഷ്.
ഇങ്ങോട്ട് പറഞ്ഞാൽ സന്ദീപേ സന്ദീപേ ഇങ്ങോട്ട് പറഞ്ഞാൽ അത് കേട്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എനിക്കെന്താ പ്രശ്നം? എനിക്കെന്താ പ്രശ്നമുള്ളത്?
എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ടേ, എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട.
എനിക്കെന്താ പ്രശ്നമുള്ളത്? ശാഖയിലല്ല, ചാനലിൽ പറയും, ചാനലിൽ പറയും.
അമ്മാതിരി ആക്ഷേപമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അമ്മാതിരി ആക്ഷേപമൊക്കെ സന്ദീപേ ശാഖയിൽ വെച്ചിട്ട് എന്തിന് ഞാൻ സുരേന്ദ്രൻ, അതൊക്കെ താങ്കൾക്ക് അങ്ങനെ ഉണ്ടാവും.
നിങ്ങൾ അങ്ങനെ സുരേന്ദ്രനെ കള്ളനാക്കാൻ നോക്കണ്ട. സുരേന്ദ്രൻ നുണ പറഞ്ഞു. സുരേന്ദ്രനെ നിങ്ങൾക്ക് വർഗീയവാദി എന്ന് മുദ്ര കുത്തണം. ബി ജെ പിയെ വർഗീയവാദി വർഗീയ പാർട്ടി എന്ന് മുദ്ര കുത്തണം.
ഞാൻ സുരേന്ദ്രനെ കുറിച്ചൊരു വാചകം പോലും പറഞ്ഞില്ല.
ഞങ്ങൾ ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞു. ആ യാഥാർത്ഥ്യം പറഞ്ഞപ്പോ കിടന്ന് ഉരുളണ്ട.
ഞാൻ സുരേന്ദ്രനെ കുറിച്ച് ഒരു വാചകം പോലും പറഞ്ഞിട്ടില്ല.
ആ യാഥാർത്ഥ്യം പറഞ്ഞപ്പോ കിടന്ന് ഉരുളണ്ട അഭിലാഷേ, കിടന്ന് ഉരുളണ്ട അഭിലാഷേ.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമാണ്, എനിക്ക് വ്യക്തമാണ്.
ഈ ചർച്ച സുരേന്ദ്രനെ കുറിച്ചല്ലേ? ഈ ചർച്ച സുരേന്ദ്രനെ കുറിച്ചല്ലേ?
ഈ ഈ ചർച്ച ഈ
സുരേന്ദ്രന്റെ പ്രസ്താവനയെ കുറിച്ചല്ലേ? ഞാൻ തർക്കിക്കാനായ സാഹചര്യം എന്താ?
എന്താ?
സുരേന്ദ്രൻ പറഞ്ഞ പ്രസ്താവന എന്താ? കൃത്യമായി പറഞ്ഞു, ബത്തേരിയുടെ പഴയ നാമം ഗണപതി വട്ടം എന്നായിരുന്നു, മുൻപുള്ള നാമം ഗണപതി വട്ടം എന്നായിരുന്നു. അത് തെളി ശാഖയിലും പറയും. ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന ശാഖകളിൽ പറയുന്ന കാര്യമാണ് ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്നത്. ആ ശാഖയിൽ സ്വയംസേവകർ തീരുമാനിച്ചാൽ അത് നടക്കും. അതുകൊണ്ട് ശാഖയിൽ പോയി പറയുന്നതിന് ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ.
ഈ ചർച്ച കേട്ടിട്ടുള്ള കേരളത്തിലെ ജനങ്ങളൊന്നും മന്ദബുദ്ധികളല്ല എന്ന് നമുക്കറിയാം അല്ലേ? കാരണം അഭിലാഷ് പറഞ്ഞെന്താണ്, ഗണപതി വട്ടം എന്ന് പേര് വരുന്നതിന് മുമ്പ് ഈ സ്ഥലത്തിന് വേറെ പേരുകളുണ്ടായിരുന്നു. പക്ഷെ ആ പേരുകളൊന്നും വരാതെ ഗണപതി വട്ടം എന്ന് മാത്രമാക്കണമെന്ന് സുരേന്ദ്രൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷേ സുരേന്ദ്രൻ്റെ പേരൊന്നും ഇവിടെ പരാമർശിക്കുന്നില്ല. ഈ ഒരു ഇലക്ഷൻ സമയത്ത് സുരേന്ദ്രൻ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന കൊണ്ടുവന്നത് എന്തിനാണെന്നുള്ളത് എൻ്റെ പൊന്നു വാര്യർജി, ഇവിടെ കേരളത്തിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം നിങ്ങളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നും നിങ്ങൾ ശ്രമിക്കുന്നത് എന്താണെന്നും. എന്തായാലും അഭിലാഷ് ആ കാര്യത്തിൽ നല്ല കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട്. കാരണം ഈ ജീനെ അങ്ങോട്ട് എടുത്തിട്ട് പഞ്ഞിക്കിട്ട് ഒരു മൂലക്കോട്ട് മാറ്റിയിരുത്തി. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള വർഗീയ പ്രസ്താവനകളുമായിട്ട് വരുന്ന ഈ വർഗീയവാദികളെയൊക്കെ ഇവിടുത്തെ ജനങ്ങൾ അത് പുറങ്കാല് കൊണ്ട് തട്ടിക്കളഞ്ഞിട്ടുള്ള പാരമ്പര്യമാണ് കേരളത്തിന് ഇതേവരെ ഉണ്ടായിട്ടുള്ളത്. അത് ഇനി അങ്ങോട്ടും അത് തന്നെ ആയിരിക്കും. ആ ഒരു ഈ ഒരു വാർത്ത കണ്ടിട്ടും അല്ലെങ്കിൽ ഈ ഒരു ഡിബേറ്റ് കേട്ട നിങ്ങൾ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.